മലയാളത്തിൽ സംപ്രേഷണം ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ ഒരു പരമ്പരയാണ് uppum mulakum. Uppum mulakum ഇന്ന് മൂന്നാം സീസൺ വിജയകരമായി തുടരുകയാണ്. അതിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഒരുപാട് ആരാധകരുമുണ്ട്. ഉപ്പുമുളകിലെ കഥാപാത്രങ്ങൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആരാധകർക്ക് ഇഷ്ടമുള്ളത് കേശു എന്ന കഥാപാത്രത്തെ തന്നെയാണ്. എന്നാൽ അടുത്തിടെയായി വളരെയധികം സൈബർ ആക്രമണങ്ങൾ നേരിടുന്ന ഒരു വ്യക്തിയാണ്. സ്കൂൾ വിദ്യാർത്ഥിയെ പോലെയല്ല, മുതിർന്ന ചെറുപ്പക്കാരനെ പോലെയാണ് alsabith എന്ന കേശു പെരുമാറുന്നതെന്നും തന്ത വൈബ്, കിളവൻ കേശു എന്നൊക്കെയുള്ള മോശമായ കമന്റുകളാണ് കേശുവിന് നേരെ ഒരുപാട് പേർ കമന്റ് ചെയ്യുന്നത്. എന്നാൽ ഇതിനൊക്കെ മറുപടിയായി ഇപ്പോൾ കേശുവിന്റെ, അതായത് അൽസാബിത്തിന്റെ അമ്മ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. കമന്റ്സ് എല്ലാം ഞങ്ങൾ രണ്ടുപേരും കാണാറുണ്ട്. എന്റെ മോനെ തന്ത വൈബാണെന്ന് ആളുകൾ പറയുമ്പോൾ എനിക്ക് സത്യം വിഷമമല്ല, അഭിമാനമാണ് തോന്നുന്നത്. കാരണം അങ്ങനെ വിളിക്കുമ്പോൾ അവനെ വീട്ടിലെ ഗൃഹനാഥന്റെ സ്ഥാനത്തേക്കാണല്ലോ പലരും കാണുന്നത്. അത് തന്നെയാണ് എൻ്റെ മകനും. വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു കുടുംബത്തിന്റെ മുഴുവൻ ഭാരവും തലയിലേറ്റിയ ഒരു വ്യക്തിയാണ് എൻ്റെ മകൻ. അതുകൊണ്ട് തന്നെ അവനിൽ ഞാൻ അഭിമാനിക്കുകയാണ്. ഈ കമന്റ് ചെയ്യുന്നവരുടെ വീട്ടിൽ നാളത്തേക്ക് അരിയുണ്ടോ എന്നുള്ള ചോദ്യം ചോദിച്ചാൽ അവർക്ക് മറുപടി കാണില്ല. പക്ഷേ എൻ്റെ മോന് കൃത്യമായി ഉത്തരം കാണും. എന്നാൽ തനിക്ക് അമ്മയെ വിട്ടൊരു സന്തോഷമില്ല എന്നാണ് അൽസാബിത്തും പറയുന്നത്. ഞാൻ ന്യൂ ജനറേഷനാണ്, പക്ഷേ യോയോ സെറ്റപ്പ് ഒന്നും എനിക്ക് പറ്റില്ല. ട്രൗസർ പോലും സത്യം പറഞ്ഞാൽ വീട്ടിലിടാൻ ഇഷ്ടമില്ലാത്ത വ്യക്തിയാണ്. ചുരുക്കം പേരോടെ ഞാൻ സംസാരിക്കാറുള്ളൂ. യാത്രകൾ പോകുന്നതും അമ്മയോടൊപ്പം മാത്രമാണ്. എന്നെ അമ്മ പിടിച്ചു വെച്ചത് കൊണ്ടല്ല, എനിക്കതാണ് താല്പര്യം. എൻ്റെ ജീവിതം തന്നെ എൻ്റെ അമ്മയും ബാക്കിയുള്ള കുടുംബാംഗങ്ങളും ഒക്കെയാണ്. അവരെ വിട്ട് എനിക്ക് വേറൊരു ലോകമില്ല എന്നാണ് ഇപ്പോൾ alsabith പറയുന്നത്. താരത്തിന്റെ പ്രതികരണം വന്നതോടുകൂടി ഒരുപാട് പേരാണ് അൽസാബിത്തിനെ സപ്പോർട്ടുമായി രംഗത്ത് വരുന്നത്.